ഹലോ ഗൈസ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേതും ഒരു ഡേ ഇൻ my life അതുപോലൊക്കെ തന്നെയാണ്. പക്ഷെ ഫുൾ ഡേ ഇല്ല, ലഞ്ച് കഴിഞ്ഞിട്ടുള്ളത് തൊട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അറൗണ്ട് ഒരു 2-3 മണി ആ ഒരു ടൈം തൊട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ നൈറ്റ് വരെ ഉള്ളത് എടുക്കുമെന്ന് വിചാരിക്കുന്നു, കാരണം ഇടയ്ക്ക് ഞാൻ മറന്നു പോകുന്നുണ്ട് ഭയങ്കരമായിട്ട്. അപ്പം ഞാൻ ലഞ്ചൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. എൻ്റെ മുടിയൊന്നും കണ്ട് ആരും പേടിക്കണ്ട, ഇന്ന് ഞാൻ തല കുളിച്ച ദിവസമാണ്. ഇവിടെ വന്ന് പിന്നെ അങ്ങനെ റെഗുലറായിട്ട് നമുക്ക് തലയൊന്നും കുളിക്കാൻ പറ്റത്തില്ല. കുളിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷേ മുടി ഭയങ്കരമായിട്ടും വെള്ളം അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. അപ്പം മുടിയൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് എന്താ റഫാവുന്നോ, ഒരു സുമാറില്ല. സാധാരണ നമുക്ക് തലയൊക്കെ കുളിച്ച് കഴിഞ്ഞാൽ ഒരു ഉന്മേഷം കിട്ടുന്നതല്ലേ. അപ്പോൾ ഇവിടെ തല കുളിച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് സത്യം പറഞ്ഞാൽ തലവേദന എടുക്കും ചില സമയത്ത് അതുപോലെ. അപ്പം ഇത് ഞാൻ ഇടയ്ക്ക് കുളിക്കുമ്പം ഫിൽറ്ററിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് കുളിക്കുന്നത്, അപ്പം മുടി കുഴപ്പമില്ല. അപ്പം ഓക്കെ, ഇന്ന് ഞാൻ മുടി തല കുളിച്ചുകൊണ്ടാണ് ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് കിടക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഇനിയും അയൺ ചെയ്ത് സ്ട്രെയിറ്റാക്കി എല്ലാം സെറ്റാക്കി വെക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്തൊക്കെയാണെന്ന് വെച്ചാൽ, എന്തുവായിരുന്നു, ഇപ്പം ഞാൻ ആദ്യം ഓർത്തത് എന്താണെന്ന് വെച്ചാൽ വീഡിയോസ് എഡിറ്റ് ചെയ്യാമെന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉച്ചയായി. ഉച്ച സമയത്ത് പൊതുവേ എനിക്ക് പണ്ട് തൊട്ടേ പഠിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക് ചെയ്യാനോ ഒന്നും സത്യം പറഞ്ഞാൽ മോസ്റ്റ് ഓഫ് the days എനിക്കൊരു എന്തോ ഒരു എനർജി കാണത്തില്ല. കാരണം ഉച്ച ടൈം എന്ന് പറയുമ്പോൾ നമുക്ക് പുറത്തൊക്കെ ആണെങ്കിലും പൊതുവെ ഒരു വെയിൽ കൂടുന്ന ടൈമാണ്. സോ ആ ടൈമിൽ പണ്ട് തൊട്ടേ എനിക്ക് ഈ വക പരിപാടികളൊന്നും പറ്റത്തില്ല, എൻ്റെ ബുദ്ധി അങ്ങോട്ട് വർക്ക് ചെയ്യത്തില്ല ആ ടൈമിൽ. അപ്പം ഞാൻ ഓർത്തു, അപ്പം അങ്ങനെ ഇരുന്ന് എഡിറ്റ് ചെയ്താൽ നമുക്കങ്ങ് അതങ്ങ് ബോറ് പരിപാടിയായിപ്പോയി. ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന പരിപാടി ബോറാക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് ഞാനൊത്ത് വെറുതെ സ്ട്രെസ്സ് കൊടുക്കണ്ട, ഇപ്പം എന്തെങ്കിലും എന്താ ഒന്നെങ്കിൽ ബുക്ക് വായിക്കാമെന്ന് വിചാരിച്ചു, അതല്ലെങ്കിൽ വീഡിയോസ് എന്തെങ്കിലും കാണാം, അങ്ങനെ എന്തെങ്കിലും വിചാരിച്ചിരിക്കുന്നു. ഒന്നും തീരുമാനിച്ചില്ല എന്തുവാണെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ഒരു 5:30, 5:45, 6 ഒക്കെ ആകുമ്പോൾ ഞങ്ങൾ നടക്കാൻ പോകും വെളിയിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ചിലപ്പോൾ കുറച്ച് നേരം ടെറസിലൊക്കെ ഇരിക്കും. അന്നേരം നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ കഥയൊക്കെ പറഞ്ഞ് അവിടെ കുറച്ച് നേരം ഇരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ താഴെ വന്നിട്ട് മേലൊക്കെ കഴുകിയിട്ട് പിന്നെ ഡിന്നർ പരിപാടി കാര്യങ്ങളൊക്കെ അത്ര. അതാണ് ഇനി ഇന്നത്തെ നമ്മുടെ പരിപാടി കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ഇതൊക്കെ മാറി മറിഞ്ഞൊക്കെ വരുമായിരിക്കും. അപ്പം മെയിൻലി ഇത് ഇത്രയും. ബൈ the by, ഞാനതിൽ എഗെയിൻ സ്റ്റിച്ചിങ് പരിപാടിയിലേക്ക് കടന്നാൽ കൊള്ളാം എന്നുണ്ട്. സോ അപ്പോൾ അതിൻ്റെ പാറ്റേൺസും കാര്യങ്ങളും ഒക്കെ പഠിക്കണം ഇനി. അപ്പോൾ ചിലപ്പോൾ ഇപ്പം അത് ചിലപ്പോൾ പഠിക്കുമായിരിക്കും, അല്ലെങ്കിൽ ജസ്റ്റ് ബേസ് ഒന്ന് നോക്കി വെക്കും. കാരണം ഓൾ ഓഫ് എ സഡൻ എനിക്കൊരു കാര്യം പഠിക്കാൻ പെട്ടെന്ന് അങ്ങോട്ട് ആ ട്രാക്കിലോട്ട് വരത്തില്ല. അപ്പം ബേസ് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയാലേ കുറച്ചൊന്ന് എന്തെങ്കിലും കത്തും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗ്രാജ്വലി നമുക്ക് ഇതാക്കാം. സോ അതുകൊണ്ട് മേ ബി പാറ്റേൺ ഉണ്ട് കയ്യിൽ, കുറച്ച് പാറ്റേണിന്റെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കണമെന്നുണ്ട്. അപ്പം പിന്നെ സ്റ്റിച്ചിങ് റിലേറ്റഡ് വീഡിയോസ് ചിലപ്പം ഇപ്പം നോക്കും. അപ്പം അതിൽ നിന്ന് കുറച്ചൊക്കെ പഠിക്കാൻ പറ്റുമല്ലോ. പഠിക്കാൻ മീൻസ് നമ്മൾ ആ ഒരു ടച്ച് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അതിനെ മൈൻഡൊന്ന് സെറ്റാക്കി കൊണ്ടുവരണം. എനിക്കാണെങ്കിൽ പല പല ഡിസൈൻസ് ഇഷ്ടമാണ്, ചെയ്യാനും ഐഡിയയുമുണ്ട്. പക്ഷെ സ്റ്റിച്ചിങ് എനിക്ക് പറ്റുന്ന പരിപാടിയല്ല. സ്റ്റിച്ചിങ് എനിക്ക് അത്ര ക്ഷമയുള്ള കൂട്ടത്തിലല്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ഓരോന്ന് സ്റ്റിച്ച് ചെയ്യുമ്പം ഡിസൈൻ പറഞ്ഞു കൊടുത്ത് വെളിയിൽ ചെയ്യിപ്പിക്കുവാണെങ്കിൽ ഒന്നെങ്കിൽ ഇതിൽ രണ്ടിതാണ് വരുന്നത്. ഒന്നെങ്കിൽ നമ്മൾ പറഞ്ഞ ഡിസൈൻ അല്ലായിരിക്കും ചെയ്തു വരുമ്പോൾ, അതല്ലെങ്കിൽ അത്രയും ഭയങ്കര എക്സ്പെൻസീവായി പോകും. അപ്പം നമുക്ക് ഒത്തിരി ഡ്രസ്സൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇപ്പം എത്ര അപ്പം പറഞ്ഞു, അയ്യോ കൈ വേദന എടുക്കുന്നിങ്ങനെ വിളിച്ച്. അപ്പം അതുകൊണ്ട് തന്നെത്താൻ സ്റ്റിച്ച് ചെയ്യുവാണ് പൊതുവെ. എനിക്ക് കുറച്ച് ടൈം എടുക്കും സ്റ്റിച്ച് ചെയ്യും, പക്ഷേ കുറച്ച് ടൈം എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ല സംഭവം. പക്ഷേ കല്യാണത്തിൻ്റെയൊക്കെ ടൈമിലാണെങ്കിലും ഫുൾ ഞാൻ തന്നെ ചെയ്തത്. ബട്ട് സ്റ്റിൽ എനിക്കത്ര അങ്ങോട്ട് ഈസി പ്രോസസ്സ് അല്ല. പിന്നെ ഇഷ്ടമാണ്, പഠിക്കാമല്ലോ, പഠിച്ചു നോക്കാം, അപ്പം ഇമ്പ്രൂവ് ആവുമായിരിക്കും. അപ്പം അത് ഞാൻ ഓർത്തു, കുറച്ച് തുണിയൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ വരുമ്പോഴത്തേക്ക് പാറ്റേണൊക്കെ പഠിച്ച് ഡിസൈനൊക്കെ നോക്കാം. സോ അത് പഠിക്കാം.
ഇതെൻ്റെ ഫേവറേറ്റ് ചാനലിലൊന്നാണ്. എനിക്ക് ഇവരുടെ വീഡിയോസ് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര പെർഫെക്ഷനാണ്. ഇത്രയൊന്നും പെർഫെക്ഷനിൽ എന്നെ കൊണ്ട് തയ്ക്കാൻ പറ്റുമോ തോന്നുന്നില്ല. പക്ഷെ ഇത് കാണുമ്പോൾ എനിക്കൊരു ഇൻസ്പിറേഷനാണ്. സോ ഞാൻ ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കാണാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞാനത് കണ്ടുകൊണ്ടിരുന്നു. പിന്നെന്തുവാ ചെയ്തത്, പിന്നെ ഇതുപോലത്തെ കുറച്ച് വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നു, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈവനിങ് ആയപ്പോൾ എഴുന്നേറ്റ് നടക്കാൻ പോകണമായിരുന്നു. സോ അതിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി. ഈ ഉണ്ടാക്കുന്നത് പാറ്റേൺ ആണ്. കാരണം നമുക്ക് എല്ലാ ഡ്രസ്സും ഒന്നും പാറ്റേൺ ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തില്ല. ചില ചില കാര്യങ്ങൾ മാത്രം, ജസ്റ്റ് ബേസിക് മാത്രമേ നമുക്ക് നോർമലി സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. ബാക്കി എല്ലാത്തിനും പാറ്റേൺ വേണം. സോ പാറ്റേൺ അതുണ്ടാക്കുന്നത് അറിയാത്ത ആർക്കെങ്കിലും വേണ്ടിയിട്ട് ഇത് പറഞ്ഞു തന്നേ ഉള്ളൂ. ബൈ the by, ഞാൻ ഈ കഴിക്കുന്നത് ഏത്തപ്പഴം പുട്ടും ഹോർലിക്സുമാണ്. അത് എൻ്റെ തന്നെ ഒരു കണ്ടുപിടുത്തമാണ് ഈ ഹോർലിക്സ് എല്ലാത്തിൻ്റെയും കൂടി ഇടുന്നത്. എല്ലാത്തിൻ്റെയും കൂടെ ഇപ്പം ഇടാറൊന്നുമില്ല, ബട്ട് ഞാൻ ഇടുമായിരുന്നു. ചപ്പാത്തി ഹോർലിക്സ്, ബ്രെഡ് ഹോർലിക്സ്, അങ്ങനത്തെ ഒരു ഹോർലിക്സ് ഞാൻ എനിക്കൊന്ന് പ്ലസ് ടു, 10 തൊട്ട് പ്ലസ് ടു വരെ എന്തോ ഞാൻ ചപ്പാത്തി മാത്രം കഴിച്ചുകൊണ്ടിരുന്നൊരു കുട്ടിയായിരുന്നു. കാരണം വണ്ണം കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. പക്ഷെ അതിലൊന്നും വലിയ കാര്യമില്ലെന്ന് പിന്നീടാണ് ഞാൻ റിയലൈസ് ചെയ്തത്. ഇപ്പം ഞാനെല്ലാം കഴിക്കും, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചൊരു ഫുഡായിരുന്നു ഇത്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഞങ്ങൾ നടക്കാനിറങ്ങി. എൻ്റെ കോലം കണ്ട് നിങ്ങളാരും പേടിക്കണ്ട. തല കുളിച്ചുകൊണ്ട് മുടി ഇങ്ങനെ ബണ്ണ് പോലെ കെട്ടി വെക്കുമായിരുന്നു. സാധാരണ ഞാൻ ഇത്രയും കോലം കെട്ടല്ല നടക്കാനിറങ്ങുന്നത്. ഇന്നെന്തോ മുടി ഒന്നാമത്തെ കാര്യം അയൺ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം പിന്നെ ചുമ്മാ അങ്ങനെ അങ്ങ് കെട്ടി വെച്ചെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ കണ്ടത് കമ്മലും മാലയും ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു മൊത്തത്തിൽ. ഇന്ന് കുറച്ച് ലിപ്സ്റ്റിക്കെങ്കിലും വാരി ഇടായിരുന്നല്ലോ, അതും ഇട്ടിട്ടില്ലായിരുന്നു.
ഇത് അവനാ, അവിടെ കിടക്കുന്ന അവനല്ലേ?
ഇതോ അവിടെ നിൽക്കുന്ന അവനെ കണ്ടോ, ആ ചെറുത്. അവൻ കുറച്ചുകൂടി ചെറുതായിരുന്നപ്പോൾ ഇവൻ എല്ലാവരുടെയും വാലിൽ ചെന്ന്, ഈ വേറെ പട്ടികളുടെ വാലിൽ ചെന്ന് കടിക്കുമായിരുന്നു.
എന്തെടുക്കാ രണ്ടുപേരും?
അപ്പോൾ അവർ തിരിച്ച് ഇങ്ങനെ ദേഷ്യപ്പെടുമ്പം ഇവൻ കടന്ന് അലയ്ക്കുമായിരുന്നു. അവൻ്റെ ആക്ടിങ് ആയിരുന്നു അത്. അപ്പോൾ അവനെ കുറേ നാൾക്ക് ശേഷം ഞങ്ങൾ കണ്ടപ്പോൾ അവനെ വിളിച്ചതായിരുന്നു.
സോ ഞങ്ങൾ വാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ഇനി ഇരിക്കുക. അപ്പോൾ ഞങ്ങൾ വാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നു. ഒരു അരമണിക്കൂർ നടന്നു, അത്രേ ഉള്ളൂ. ഒരു 10-15 10 മിനിറ്റായി വന്നിട്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അപ്പുറത്തെ വീട്ടുകാരോട് സംസാരിച്ച് സമയം പോയത്. പിന്നെ ഇനി ടെറസ് എന്തുവാ അതെടുത്തോ, നല്ല തണുപ്പുണ്ട്, വേണേ വേറെ വെള്ളം ഒഴിച്ചു. ഇനി ഞാൻ ടെറസിൽ പോയിട്ട് വന്നിട്ട് കുളിക്കണോ അതോ കുളിച്ചിട്ട് പോകണോ? എന്താണ് താങ്കളുടെ അഭിപ്രായം? ആ, ഒരു 5 മിനിറ്റ് കൂടെ ഇരുന്നിട്ട് കുളിക്കാം, വലിയ വേർപ്പില്ലല്ലോ. അതെടുത്തോട്ടേ, ഞാൻ പിന്നെ കുടിച്ചോളാം.
സോ ഗൈസ്, ഞാൻ കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ സിന്ദൂരം തൊടാമെന്ന് വിചാരിച്ചു, കുറേ നാളായി. ഇത് ഞങ്ങൾ കോയമ്പത്തൂരുള്ള ഈശാ യോഗ സെൻറ്ററിൽ പോയപ്പം വാങ്ങിച്ച സിന്ദൂരമാണ്. അതിന് നല്ല സ്മെല്ലാണ്, നല്ല മണമാണ്. ഇതെനിക്ക് തോന്നുന്നു മഞ്ഞൾ മിക്സ് ചെയ്തിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്. നല്ല മണമായിട്ടുണ്ട്. ഞാനോർത്ത് മുടി അയൺ ചെയ്തിട്ടില്ല, അപ്പോൾ എല്ലാം അങ്ങ് ചുരുണ്ടൊക്കെ കിടക്കുന്നു. എന്നാൽ പിന്നെ കുറച്ച് സിന്ദൂരമെങ്കിലും ഇരിക്കട്ടെ. ഇനിയിപ്പോൾ രാത്രി ലിപ്സ്റ്റിക്കൊക്കെ ഇടാൻ പോയാൽ കിടക്കുന്നതിന് മുമ്പ് അത് കളയാനൊക്കെ നിൽക്കണം. അപ്പോൾ അത് വീണ്ടും സ്കിന്നിന് നമ്മൾ കൂടുതൽ സ്ട്രെയിൻ കൊടുക്കുന്നത് ശരിയല്ലല്ലോ. സോ അതുകൊണ്ട് ഞാൻ ഓർത്തു ഇന്നിങ്ങനെ അങ്ങ് പോകട്ടെ.
സോ ഞാൻ എൻ്റെ കാർക്കൂന്തൽ എന്ന് പറയുമ്പോൾ കറുത്ത മുടിയല്ലേ വരുന്നേ? ആ, കുറച്ച് കറുത്തതായിരുന്നു, ഇപ്പോൾ കറുപ്പൊന്നുമല്ല, വേറെ എന്തൊക്കെയോ കളർ. സോ എന്തായാലും സാരമില്ല. ഞാൻ എൻ്റെ കാർക്കൂന്തൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി മേളിലോട്ട് പോകുമ്പോൾ ഭയങ്കര കാറ്റാ. ചിലപ്പോൾ ഞാൻ കയറിയ ആ സ്പീഡിൽ തന്നെ തിരിച്ചിറങ്ങാനും മതി. കാരണം ഭയങ്കര കാറ്റാ. അത് കാറ്റടിച്ച തലവേദന എടുക്കും. ഡോറൊക്കെ അടച്ചിട്ടിട്ട് വേണം പോകാൻ, കാരണം കാറ്റ് കാരണം ഭയങ്കര സ്പീഡിൽ വന്നിട്ടാണ് ഡോർ അടയുന്നത്. അയ്യോ, ഞെട്ടിപ്പോകും ഈ സൗണ്ട് കേട്ടാൽ. വിളക്ക് ഓൾറെഡി അണഞ്ഞു കാറ്റ് കാരണം. ആരുമില്ലേ? സോ ഞങ്ങളുടെ ഡിന്നറിൽ ചെറിയൊരു പ്ലാനിൻ്റെ മാറ്റം വന്നിരിക്കുകയാണ്. ആദ്യം ഓർത്ത് ചപ്പാത്തിയും കറിയും കൂടെ എടുക്കാമെന്ന്, പക്ഷേ പനീർ ഇരിക്കുന്നു. അപ്പോൾ പനീറും ആലുവും കൂടെയുള്ള പറാട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട്? സോ ഇതും എൻ്റേതായിട്ടുള്ള കുറച്ച് റെസിപ്പീസാണ്. റെസിപ്പി ഒന്നും ഞാൻ ഇതിനകത്ത് പറയുന്നില്ല കേട്ടോ, വെറുപ്പിക്കുന്നില്ല. കാരണം എൻ്റേതായിട്ടുള്ള രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ അതുപോലെ എക്സാക്ട്ലി ആലു പറാത്ത കുറച്ച് ഹെവി ആയിരിക്കുമല്ലോ, വലിപ്പം കാണുമല്ലോ. ഞങ്ങൾ ഉണ്ടാക്കുമ്പം കുറച്ച് എന്താ ഒത്തിരി തിന്നായിട്ടല്ല, വലിപ്പം കുറച്ച് കുറവായിരിക്കും എടുക്കുന്നത്. സോ അങ്ങനത്തെ ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട്. സോ പനീർ എടുത്ത് വെളി വെക്കാം.
അങ്ങനെ ആലു ഉണ്ടാക്കാമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പം അതിൻ്റെ റെസിപ്പി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഞാൻ പനീറും ഉരുളക്കിഴങ്ങും രണ്ടും കൂടെ മിക്സ് ചെയ്തായി ഇത്തവണ എടുത്ത്. പിന്നെ സവാള, പച്ചമുളക്, മല്ലിയില, മേത്തിയില, പിന്നെ ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, 2 നുള്ളു ഗരം മസാല, ഇത്രയുമേ ഇട്ടിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി.
വന്നിരിക്കുന്നു ഇവിടെ പോരുന്നോ?
അപ്പം ഞാൻ അതെല്ലാം മിക്സ് ചെയ്ത് വെച്ചു. എന്നിട്ട് അമ്മയാണ് പരത്തുന്നത്. എനിക്ക് അത് ഫില്ലിങ് വെച്ചിട്ട് പരത്താൻ അത്ര വശമില്ല. സോ അമ്മയാണ് എപ്പോഴും പരത്തുന്നത്. ഞാൻ പിന്നെ ചുടും, ബാക്കി കാര്യങ്ങളും ചെയ്യും. പരത്തുന്ന എപ്പോഴും അമ്മയാണ്.
അപ്പോൾ ലാസ്റ്റ് കുറച്ച് ബട്ടറും കൂടി ഇട്ടിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അത് കേടും അച്ചാറും കൂട്ടി കഴിച്ചാൽ മതി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഓൾമോസ്റ്റ് ഇത്രേ ഉള്ളൂ. ഇവിടൊക്കെ എത്തിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരുമായിരുന്നു. പിന്നെ വീഡിയോയുടെ കാര്യമൊക്കെ ഞാനങ്ങ് മറന്നു പോയായിരുന്നു.
ഉറങ്ങാൻ പോവാണ് ഗൈസ്.